ഹലോ ഗൈസ്, ഞങ്ങളിങ്ങനെ ചുമ്മാ ഇരുന്നപ്പോഴത്തേക്കും ചെറുക്കന് ചിക്കിങ്ങിൽ പോകണമെന്ന് പറഞ്ഞ് ബഹളമായി. അതും പാർക്ക് ഉള്ള കളിക്കാനൊക്കെ സെറ്റപ്പുള്ളിടത്ത് പോകണമെന്ന്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ പോയി ബബ്ലൂസിനെയും കൊണ്ടുപോയി കേട്ടോ. ബബ്ലൂസിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ബബ്ലൂസിനെ വിളിക്കണം. ബബ്ലൂസിനെ,
രണ്ടുപേരും വണ്ടി കയറി ഇരുന്ന് കളിക്കലായി, ഇതൊക്കെയായി.
ബബ്ലൂസ് ഇങ്ങോട്ട് നോക്കിയേ, ബബ്ലൂസ് ഇങ്ങോട്ട് നോക്കിയേ.
ഭയങ്കര ഇഷ്ടപ്പെട്ടു രണ്ടുപേർക്കും. പുള്ളിക്കാരി ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങണില്ല എന്ത് കാണിച്ചിട്ട്. പിന്നെ വേറൊരു പയ്യൻ അവിടെ ഉണ്ടായിരുന്നു. പുള്ളിക്കാരനും ഇവരൊപ്പം കളിക്കാനൊക്കെ കൂടി കേട്ടോ. നല്ല ഓഫറുണ്ട് ഇപ്പോൾ ചിക്കിങ്ങിൽ, നല്ല ഓഫറൊക്കെ ഉണ്ടായിരുന്നു. കുഴപ്പമില്ലായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. ഇപ്പോൾ പിള്ളേരൊക്കെ കളിക്കാനുള്ള സെറ്റപ്പെല്ലാം ഉണ്ട് ചിക്കിങ്ങിലൊക്കെ.
നീ അതിൽ കയറിക്കടാ ബബ്ലൂസാ, ഒടിഞ്ഞു പോകുന്നത്. കൊച്ചപ്പുറം കയറിക്കോ.
അതുകൊണ്ട് പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓട്ടോറിക്ഷ, ബൈക്ക്, വീട്, പിന്നെ മറ്റേ മുകളിൽ നിന്ന് ഊർന്നു വരാനുള്ള സംഭവങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടും ഇവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുകൊണ്ട് പുതിയൊരു ചെറുക്കനെ കിട്ടി കൂട്ടുകാരനായിട്ട്. അവരങ്ങനെ കളിച്ച് അടിച്ച് പൊളിച്ച്. പുള്ളി എപ്പോഴും ഇങ്ങനെ പാർക്കിലോ ഇങ്ങനെയൊക്കെ പോകണ ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്ക്. അത് കാരണം ഇപ്പം ആ സമയം സ്കൂളില്ലാത്ത സമയമൊക്കെ ആകുമ്പോഴത്തേക്കും പറയും പോകണമെന്നൊക്കെ പറഞ്ഞ്.
ബബ്ലൂച്ചേ, ബബ്ലൂസ ഇങ്ങോട്ട് നോക്കിയേ.
അപ്പം ഞാനും വൈഫും കൂടെയും കൂടി, ഞാനും പിള്ളേരുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം, അതുകൊണ്ട് നമ്മൾ കൊണ്ടുപോയി.
ബബ്ലൂസ് ഇങ്ങോട്ട് നോക്കിയേ.
പുള്ളിക്കാരി ഇങ്ങനെ വാച്ച് ചെയ്യുക. പുള്ളിക്കാരിക്ക് തന്നെ കയറാനൊന്നും അറിയില്ല, പിടിച്ച് കയറ്റി ഇരുത്തിക്കണേ. ഇക്കാക്കായും കുഞ്ഞുപെങ്ങളും അവിടെ അടുത്ത് വീട്ടിൽ കയറുന്ന കാര്യമൊക്കെ ഇരുന്ന് പറയണേ. അത് പിടിച്ച് വലിച്ച് കയറ്റുന്നുണ്ട് പുള്ളി. മറ്റേ പയ്യനകത്ത് നിന്ന് കയറി വരാനൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇവരുടെ കളികളെല്ലാം കഴിഞ്ഞു. ഇനി ഭക്ഷണമൊക്കെ വന്ന് കുഞ്ഞിപ്പെണ്ണ് ഇരിക്കാൻ ഞങ്ങൾ ടേബിളിൽ ചെയർ കിട്ടി കേട്ടോ. അതിലിരുന്ന് പുള്ളിക്കാരി ചുമ്മാ ബണ്ണ് പൊട്ടിച്ചിട്ട് കൊടുത്തങ്ങനെ കേട്ടോ. അത് പുള്ളിക്കാരി അതിന്റെ ഇടയ്ക്ക് ഇച്ചിരി ചിക്കനൊക്കെ അടത്തിയിട്ട് കൊടുത്തു. പക്ഷേ പുള്ളിക്കാരി ബണ്ണ് തിന്നണില്ല, പുള്ളിക്കാരി ചിക്കൻ മാത്രമേ തിന്നണുള്ളൂ. ഇവിടെ ഈ കാക്കയാണെങ്കിൽ ഫ്രഞ്ച് റൈസൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാക്ക ഭയങ്കര ഇഷ്ടമാണ് ഫ്രഞ്ച് റൈസ്, ചിക്കനൊക്കെ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞങ്ങളെന്നും പോകാറൊന്നുമില്ല, വല്ലപ്പോഴൊക്കെ ഒരു ദിവസമൊക്കെ പോവും. അങ്ങനെ പുള്ളിക്കാരിക്ക് ചിക്കൻ കൊടുത്തില്ലെങ്കിൽ പുള്ളിക്കാരുടെ മുഖം മാറും. ബണ്ണ് വായിൽ വെക്കുമ്പോൾ തന്നെ പുള്ളിക്കാരിക്ക് അറിയാം, പുള്ളിക്കാരി തുപ്പിക്കളയും അത്. അപ്പം വിളിച്ച് നോക്കും കേട്ടോ ഇനി എന്നാ ചെയ്യണ്ടേന്നൊക്കെ. ഈ കാക്ക ഒന്നും വക വയ്ക്കല്ല, കാക്ക നല്ല തട്ടാണ് അവിടെ ഇരുന്ന്. ഭയങ്കര സന്തോഷം. പുള്ളി ഓക്കെ എന്നൊക്കെ പറയുന്നുണ്ട്, സൂപ്പറാ എന്നൊക്കെ പറയുന്നുണ്ട് പുള്ളിക്കാരൻ. അബ്ലൂച്ചിനതൊന്നും പ്രശ്നമില്ല. അബ്ലൂച്ച് അവിടെ നിന്ന് എന്തോ വലിയ സംഭവം ചെയ്യും പോലെ അവിടെ ടേബിളിൽ നിന്ന് കഴിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. Bye bye.